ആ നിങ്ങൾ കാണിച്ചിരുന്നു വേണ്ട, എനിക്കറിയാം ഞങ്ങൾ അമ്മമാരെ. ആ ഹായ് ആർമീസ്. ഇവന്മാർക്കത് എവിടെ? എന്നോട് വരാൻ പറഞ്ഞിട്ട് ഒറ്റൊന്നും എത്തിയിട്ടില്ല. ഇതിപ്പോ ഞാൻ ആദ്യം ജിന്നേട്ടന്റെ കോൺസേർട്ടിന് എത്തിയത്. ഞാൻ മെസ്സേജ് ഇട്ടോക്കട്ടെ, നാരുകൾ എവിടെ എത്തി? ജൂണെ, നീ മാത്രമേ എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളവന്മാരൊക്കെ എവിടെടാ? ആ ഒക്കെ വന്നോണ്ടിരിക്കണ്ട്. എന്നിട്ടാണോ നാറികൾ നിങ്ങൾ എന്നോട് ഇത്ര ധൃതി കൂട്ടിട്ട് ആദ്യം വരാൻ പറഞ്ഞത്? അതൊക്കെ ഞങ്ങൾ പറയും, അത് വെച്ചിട്ട് നീ അങ്ങനെ ചെയ്യണമെന്നുണ്ടോ? ഇനിയിപ്പോ എന്നെ പറഞ്ഞു. ഒന്ന് വേഗം വാ കുക്കി, ആ ഹോപ്പേട്ടൻ ഗ്രൂപ്പിൽ തെറിന്റെ പൊങ്കാലയാണ്. നിന്നോട് ഞാൻ അപ്പളും പറഞ്ഞതാണ്, ഈ കൂടിയിട്ട് മൊത്തം മൂടാനാണെങ്കിൽ നീ കുളിച്ച് സുന്ദരനായിട്ടൊന്നും വരണ്ട, ഇരുള്ള പോലെ നീറ്റിട്ട് പോന്നാ മതിയെന്ന്. എന്നാലും അങ്ങനെയല്ലല്ലോ ചിന്നേട്ടാ, ഏതെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോ എനിക്ക് ഈ ഹൂഡി അങ്ങോട്ട് ഊരിയിട്ട് എന്റെ ബോഡി കാണിക്കാൻ തോന്നിയാലോ? ഓ, അതിപ്പോ നിനക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. ചിന്നേട്ടാ അങ്ങനെ തളർത്തല്ലേ. ഹായ് ആർമീസേ, ഹായ് ഹായ് ആർമീസേ, ഹായ്. മറ്റവന്മാരൊക്കെ എത്തി. എവിടെടാ തേപ്പൊട്ടൻ? അവൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ലേറ്റ് വന്നാലും இந்த വീക്കുട്ടൻ ലേറ്റസ്റ്റ് വരുവേൻ. പുലി പുറുമ്പത് പുലി പുറുമ്പത്, ഇടി ഇടിക്കുത് ഇടി ഇടിക്കുത്, അടി പറക്കുത് കൊടി പറക്കുത്, വീക്കുട്ടൻ വറുത്ത് പാത്ത്. നാറി, നീ എവിടെ ഇരുന്നിട്ട് ചെകുത്താനെ? ഞങ്ങൾ ഇത്ര നേരമായിട്ട് നിന്നെ വെയിറ്റ് ചെയ്യണ്. ഹോപ്പേട്ടനെ ചീത്ത പറയല്ല എന്നുള്ള തരത്തില് ചിരിച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ ആർമീസിനെല്ലാം മനസ്സിലാവും. നീ സത്യം പറയണതുണ്ട്, നീ നിന്റെ ഈ ബോഡി ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ കടന്ന് മെനിങ്ങിയത്. ഈ മേത്തൊക്കെ എണ്ണ തേച്ചിട്ടാണ് നീ വന്നിട്ടുള്ളത്. അത് ഹോപ്പേട്ടനെ എങ്ങനെ മനസ്സിലായി ഞാൻ വേദിയിൽ തേച്ചിട്ടാ വന്നിട്ടുള്ളത്? നാറി. ഹോപ്പേട്ട അങ്ങോട്ട് നോക്കിയേ. അവിടെ എന്താടാ? അത് ഹോപ്പേട്ടൻ കഴിഞ്ഞ ആഴ്ച വളയ്ക്കാൻ നോക്കിയ പെൺകുട്ടി. ആ അവളാള് കൊള്ളാം, വെറുതെ നീ വളയ്ക്കാൻ നോക്കിട്ട് വളയത്. മണി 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 യേ, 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 യേ. അശ്ശേ, ഇവരെന്താ അവിടെ നീ കാണിച്ചു കൂട്ടുന്നത്? ഇവിടെ വന്നിരുന്ന് ഡീസന്റ് ആയിട്ട് പാട്ട് ആസ്വദിക്കണ്ടേ? അത് നമ്മളെ ഇന്റർവേർട്ട് ആയതുകൊണ്ട് ജിന്നേട്ടനെ വെറുതെ തോന്നുന്നതാ. അങ്ങനെയാണ് നമ്മൾ പാട്ട് ശരിക്കും എൻജോയ് ചെയ്യേണ്ടത്. നിങ്ങൾ പോണില്ല അവരെ കൂടെ ഡാൻസ് കളിക്കാൻ? ഏയ്, ഞങ്ങൾ അങ്ങനത്തെ ലോക്കൽസ് അല്ല മോനെ, ഞങ്ങൾ കുറച്ച് സ്റ്റാൻഡേർഡ് കൂടിയ ഐറ്റംസാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ സൈഡിൽ വന്നിരുന്നിട്ട് എൻജോയ് ചെയ്യുന്നത്. ഓ ആണോ? ആ ആണ്, അതുകൊണ്ടല്ലേ മോൻ ഇവിടെ സൈഡിൽ വന്നിരുന്നിട്ട് എൻജോയ് ചെയ്യുന്നത്. ആ ഞാനോ? ആ ഞാനും അതന്നെ പറഞ്ഞത്, നമ്മൾ സ്റ്റാൻഡേർഡ് കൂടിയവരെ ഇവിടെ വന്നിരിക്കുള്ളൂ, ലോക്കൽസിനെ പോലെ അവിടെ നിന്ന് ഡാൻസ് കളിക്കൂല. ആ ശരി ശരിയാ. ഹായ്, ഒരുത്തനെ പറഞ്ഞ് തിരിപ്പിച്ചപ്പോ എന്താ സമാധാനം. ഈ തല ഇങ്ങനെ തന്നെ കുനിച്ചിരിക്കുക, എന്നാ പിന്നെ ഓരോരുത്തരെ ഇങ്ങനെ കാണുമ്പോ എപ്പോഴും കുനിച്ചെടുക്കണ്ടല്ലോ. ഹായ് ആർമീസ്, ഹായ്. ആ ഹായ് ആർമീസ്, ഹായ് ഹായ്. അത് ജിമ്മിനായിട്ട് എനിക്ക് ബാത്റൂം പോണം. എന്തിന്? എനിക്ക് എന്റെ ഈ ഹൂഡി അഴിച്ചിട്ട് എന്റെ ഷർട്ട് ഇടണം. അത് നീ ഇവിടുന്ന് പരസ്യമായിട്ട് ചെയ്തോടാ. എനിക്ക് ബാത്റൂം പോയിട്ട് മതി. ആരീ പറയണത്? ആർമീസ് കേക്കണ്ട, നിനക്ക് പൊങ്കാലിടും. ഓ അവരെ നോക്കി എന്റെ കഴുത്തുളിക്ക്. ഏ ഇവിടെ ഇതെന്താ വീഡിയോ എടുക്കൽ മത്സരം? ഇങ്ങനെ വീഡിയോ എടുത്ത് ഇവര് ജിന്നേട്ടൻ ആ സ്റ്റേജിന്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കുമല്ലോ.
ഞങ്ങൾ ജിന്നേട്ടനല്ലടാ പൊട്ടാ. നീ ആ മേലെ കണ്ടില്ലേ പടക്കം പൊട്ടുന്നത്, ഫയർ വർക്ക്സ്. ജിന്നേട്ടനെ നമുക്ക് എന്നും കണ്ടൂടെ? ഈ സാധനം നമ്മൾ എന്നും കാണാനല്ലല്ലോ. അത് നിങ്ങക്ക് ഇത്ര കാണാൻ പൂതിയാണെങ്കിൽ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റൂലേ? ഇത് കൂക്കി, നീ ഒരു മതി മനുഷ്യനെ നോളേക്കണ വർത്താനം പറയരുത് കേട്ടോ. നമ്മൾ നേരിട്ട് കണ്ടെടുത്ത വീഡിയോയും യൂട്യൂബിൽ കാണുന്ന തമ്മിൽ വ്യത്യാസമില്ലടാ പൊട്ട. ഓ, ഞാൻ എന്റെ കണ്ണും കൊണ്ടൊക്കെ വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് എന്റെ തലയിൽ വെക്കണ സ്വഭാവക്കാരനാ. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോന്റെ ആവശ്യമില്ല. ആ, എന്ന് ഞങ്ങളെ തലയില്, നിന്റെ പേട്ട തലയിൽ ഒഴിഞ്ഞു കിടക്കണ പോലത്തെ സ്റ്റോറേജ് സ്പേസ് ഇല്ല. ഞങ്ങളതൊക്കെ ഫുള്ളാ. അപ്പൊ നീ നിന്റെ കണ്ണുകൊണ്ട് ഷൂട്ട് എടുത്തിട്ട് നിന്റെ ഒന്നുമില്ലാത്ത തലയിൽ സ്റ്റോർ ചെയ്തോ. ഞങ്ങൾ ഞങ്ങളെ ഫോണിൽ ഷൂട്ട് എടുത്തിട്ട് സ്റ്റോർ ചെയ്തോളൂ കേട്ടോ. വേണ്ടായിരുന്നില്ല, എനിക്ക് എന്തിന്റെ കേടായിരുന്നു. എടാ ജിമിനെ, ഏ, എന്നെ ജിന്നേട്ടാ? എടാ ജിമിനെ, നീ സ്റ്റേജിക്ക് കയറണോ? ഏ, സ്റ്റേജിക്കോ? ഏ, ഞാനല്ല, ഞാനല്ല, ഞാൻ ഈ കോലത്തിൽ ഒട്ടില്ല. എടാ നീ കേറി നിന്റെ പുതിയ മറ്റേ പാട്ട് പാടടാ. ഈ ജിന്നേട്ടൻ ഇന്നത്തെ സ്റ്റേജിൽ കയറിയപ്പോ രണ്ടെണ്ണം അടിച്ചിട്ട് കയറിയത്. ഞാനല്ല, ഞാനല്ല ജിന്നേട്ടാ. നീ എന്തിനാടാ ഹാർട്ട് കാണിക്കണേ? എനിക്കിവിടെ വേറെ ഹാർട്ട് ഉണ്ട്. നീ ഇപ്പൊ സ്റ്റേജ് കയറണുണ്ടോ? ഞാനില്ല, ഞാനില്ല. ദേ പിന്നെ ഹാർട്ട്. ഹാർട്ടല്ല പൊട്ടാ, വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാന്ന് ഞാൻ പറഞ്ഞത്. ഞാനില്ല ജിന്നേട്ടാ, ഞാനില്ല. ഇല്ലെങ്കി എന്നാ ഓക്കെ, ബൈഡാ, ലവ് യുടാ. ലവ് you ജിന്നേട്ടാ.